ഹായ് ഫ്രണ്ട്സ്, ഉച്ചക്കുള്ള ലഞ്ച് പ്രിപ്പറേഷനിലാണ് കേട്ടോ. കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കണ്, ചോറൊക്കെ ആയി. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ മാങ്ങ ഉണ്ടപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ ഒന്ന് എടുത്ത് ചെത്തി. നല്ല പഴുത്ത മാങ്ങ, ഇപ്പം നല്ല മാങ്ങൻ്റെ സീസണൊക്കെ ആണല്ലോ, നല്ല മാങ്ങ വെറൈറ്റി മാങ്ങകളുണ്ടല്ലോ. അപ്പോൾ അത് നല്ല പഴുത്ത മാങ്ങ ഇപ്പം അതൊന്ന് ചെത്തി കുട്ടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തെങ്കിലുമൊക്കെ കഴിക്കണതാണല്ലോ വീട്ടിൽ. സ്കൂളില്ലാത്ത ദിവസമാകുമ്പോൾ ഈ സമയത്തൊക്കെ ചിലപ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കും, കഞ്ഞിയൊന്നും കൊടുത്താൽ അധികം കുടിക്കൂല. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാന്ന് വെച്ചിട്ടാണ് അവർക്കൊന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ. മാങ്ങയായിട്ട് വന്നപ്പോൾ ഇതാ ഇവിടെ രണ്ടുപേരും ഇതാ തെറ്റിരിക്കുകയാണ് കേട്ടാ. ഒരാൾക്ക് ഒരു കാർട്ടൂൺ വേണം, അപ്പോൾ ആ കാർട്ടൂൺ മറ്റേ പറ്റൂല. അപ്പം അതിൻ്റെ വഴക്കാണ്. അത് എല്ലായിടത്തും ഉള്ളതാണല്ലോ, TV കാണുമ്പോൾ റിമോട്ടിനുള്ള വഴക്ക്. ഇത് ഇവർ രണ്ടാൾ മാത്രമല്ല, അമ്പും അനുവും ഇത് തന്നെയാണ് വീട്ടിൽ. റിമോട്ട് കിട്ടിയാൽ രണ്ടാൾക്കും വേണം. അപ്പോൾ ഒരാൾക്ക് കാർട്ടൂൺ വെക്കണം, അല്ലെങ്കിൽ മറ്റേ വേറെ പ്രോഗ്രാം വെക്കണം. അപ്പോൾ അതിനുള്ള വഴക്കാണ് ഇതാ ഇപ്പം ഇവിടെ അത് തന്നെയാണ് സംഭവം. ഒരാൾക്ക് പിന്നെ ബാർബിൻ്റെ ഒക്കെ വെക്കണം, ഇവിടെ അതാ ഭയങ്കര എന്താണിത് സ്പൈഡർമാനോ ആ ഏതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള വഴക്കാണ് ഇവിടെ. അപ്പോൾ നമുക്ക് മാങ്ങ വേണ്ടേ? നിങ്ങൾക്ക് മാങ്ങ വേണ്ട? എന്നാ മാങ്ങ കഴിക്ക്. എന്നാ ആദമിന് മാങ്ങ ഇട്ടാ? മാങ്ങ കഴിക്കൂലേ? വേണോ? തെറ്റിട്ടാ മാങ്ങ കഴിക്കാത്ത? അമ്പൂസ് എന്താ മാങ്ങ കഴിക്കാത്ത?
വേറെ എന്തെങ്കിലും ഉണ്ടാക്കി.
മാങ്ങ കട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കുക. അമ്പൂസ് നീക്ക്, ഇത് തെറ്റിയിരിക്കണ എന്തിനാ?
വേറെ എന്തെങ്കിലും ഉണ്ടാക്കുക.
ആ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരാം. അമ്പൂസ് എന്തിനാ തെറ്റിയത്? ബാർബിനെ എടുത്തിട്ടാ?
അതെടുത്താൽ അത് കൊണ്ട് അതിൻ്റെ കാലും കാലും
ആദമ് ബാർബി എടുത്താൽ അതിൻ്റെ കയ്യും കാലൊക്കെ വേറെടുത്തെന്നൊക്കെയാണ് പറയണത്. അവർക്ക് പിന്നെ എന്താണ് JCBൻ്റെ ആളാണ് അവന്, ഇവള് ബാർബി. ഇതാണ് ഇപ്പൊ സംഭവം. ഒരാൾ ഒരു ടോയ് എടുത്താൽ മറ്റാളത് കേടെടുത്തെന്ന് പറഞ്ഞ വഴക്കാണ്. രണ്ടാളും എപ്പോഴും കണ്ടില്ലെങ്കിൽ ഭയങ്കരാണേനും, പക്ഷെ കണ്ടാൽ ഇതാണ് ഇവിടെ ഉള്ള അവസ്ഥ. അപ്പൊ മാങ്ങ വേണ്ട? മാങ്ങ ഒരു കഷ്ണം മാങ്ങ കഴിച്ചോ. നമുക്ക് ജ്യൂസ് അടിച്ചാലാ?
വേണ്ട.
ജ്യൂസ് വേണ്ട. ഐസ്ക്രീം ഉണ്ടാക്കിയാ പറ്റുമോ? ഐസ്ക്രീം ഉണ്ടാക്കിയാ പറ്റുമോ അത് മോനെ? പറ്റുമോ? Ice cream okay. അപ്പൊ ഇത് കട്ട് ചെയ്തൊന്നും വേണ്ട. പിന്നെന്താ, എന്നാ ഞാൻ കഞ്ഞി എടുത്തോണ്ടിരട്ടെ. കഞ്ഞി കുടിക്കുവോ?
വേണ്ട.
ആ കഞ്ഞിയും വേണ്ട, എന്നാ ഒന്നും വേണ്ട, നിങ്ങളൊന്നും കഴിക്കണ്ട കേട്ടാ. നമുക്ക് എന്നാ അത് ജ്യൂസ് അടിച്ചിട്ടും വേണ്ടെന്നാ പറഞ്ഞത്. അപ്പം നമ്മളൊന്ന് ഐസ്ക്രീം ഉണ്ടാക്കി നോക്കാം. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, എന്താവുന്നൊന്നും അറിയില്ല. എന്നാ നമുക്ക് ഐസ്ക്രീം എങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒന്ന് കട്ട് ചെയ്ത് മാങ്ങ കഴിക്കാൻ കൊടുത്തപ്പോൾ ഇപ്പം ആർക്കും ആവശ്യമില്ല. ജ്യൂസ് അടിച്ചാലൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കണതാണ്, ഇപ്പം അതും ആവശ്യമില്ലെന്ന് തോന്നുന്നു. നമ്മളിതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്താവും അറിയാലോ. ടേസ്റ്റ് ഉണ്ടാവോ? ഐസ്ക്രീം പിന്നെ മധുരമായാൽ പിന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണല്ലോ. പക്ഷെ മധുരം അത്ര നല്ലതൊന്നുമല്ല കുട്ടികൾക്ക് കൊടുക്കണത്. എന്നാലും നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് കൊതിയാവുമ്പോൾ കുറച്ച് സ്വീറ്റ്സ് മധുരത്തിന് ഒന്ന് ഉണ്ടാക്കി നോക്കാം.
എന്നാലും പുറത്തുനിന്ന് വാങ്ങണ അത്ര കേടുണ്ടാവില്ലല്ലോ അല്ലേ?
പുറത്തുനിന്ന് വാങ്ങുന്ന അത്ര കേടൊന്നും ഉണ്ടാവില്ല, വീട്ടിലുണ്ടാക്കല്ലേ. അപ്പോൾ മാങ്ങ ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ബീറ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. മാംഗോയും മിൽക്ക് മെയ്ഡും കൂടി, Mango മിൽക്ക് മെയ്ഡും കൂടി ബീറ്റ് ചെയ്ത് റെഡിയായി. ഇനി നമുക്ക് ഇതിക്ക് വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കണം. വിപ്പിംഗ് ക്രീം ഒന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ക്രീം ഇവിടെ മുഫിയ ക്രീം ഒന്ന് എടുക്കാം. ക്രീം നമുക്ക് ഇതിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് മാംഗോ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വിപ്പിംഗ് ക്രീമിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഐസ്ക്രീം നമുക്ക് സെറ്റ് ചെയ്യാൻ ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് മാംഗോ പൾപ്പ് എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ച് കുറച്ച് സമയം നമുക്ക് ഫ്രീസറിൽ വെക്കണം. അതിന് മുമ്പ് നമുക്കിതൊന്ന് റാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഐസ്ക്രീമൊക്കെ മിക്സൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുത്തു നോക്കാം, എന്താവും എന്നറിയാം. ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്, എന്താവോ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ. നമുക്കിപ്പോൾ വൈകുന്നേരം എടുത്തു നോക്കാം. ഇപ്പോൾ തന്നെ ഇതിന് വഴക്കാണത് എടുക്കാൻ വേണ്ടിയിട്ട് മക്കൾ. അപ്പം ഒരുവിധം പിടിച്ച് വെച്ചിരിക്കുകയാണ് ഇപ്പം തന്നെ, എല്ലാം ഒന്ന് തണുക്കട്ടെ, തണുത്തിട്ട് എടുത്ത് തരാമെന്ന്. എന്തായാലും വൈകുന്നേരം നമുക്കിതൊന്ന് എടുത്ത് നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെ അറിയാലോ. സമയം ഇപ്പോൾ വൈകുന്നേരമായി. നമ്മുടെ ഐസ്ക്രീം എന്തായെന്ന് നോക്കണ്ടേ. കുറേ നേരമായി കുട്ടികളിങ്ങനെ ചോദിക്കുകയാണ്, എന്താ ഐസ്ക്രീം എടുക്കാത്തത്, എന്താ ഐസ്ക്രീം തരാത്തതെന്ന് ചോദിച്ചാണ്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വൈകിക്കണില്ല, നമുക്ക് ഐസ്ക്രീം എന്തായി നോക്കാം. ഐസ്ക്രീം കിട്ടാത്തതുകൊണ്ട് കുട്ടികളെ ക്ഷമയൊക്കെ നശിച്ചാണ്. അപ്പം ഇനി വേഗം എടുത്ത് കൊടുക്കുക നല്ലത്. ഒരു 6-7 മണിക്കൂർ നമ്മളിപ്പോൾ ഇത് ഫ്രീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനെക്കാട്ടിയും കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇതിപ്പോൾ അവർ എടുക്കാഞ്ഞിട്ട് ഇവിടെ കച്ചറായി തുടങ്ങിയിരിക്കണ്. അപ്പം ഇനി എടുത്തു കൊടുക്കാം നമുക്ക്. അപ്പോൾ കണ്ടിട്ടിത് ഐസ്ക്രീമിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്. ലുക്കിലല്ലല്ലോ കാര്യം, ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. എന്തായാലും നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു നോക്കാം എന്താണ് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എങ്ങനെയുണ്ട് നോക്ക്, ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട് അത് മോനെ? അതമോ സൂപ്പർ.
സൂപ്പർ,
അമ്പൂസ് ഇഷ്ടമായ? എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പർ ആയിണാ?
അത് ഇനി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി നോക്കാം നമുക്കല്ലേ.
ആദമോൻ എന്തായാലും മാങ്കോ തരിയണാ? ഏ മാങ്കോ തരിയാണ്. ആ ഇനി കഴിച്ചു നോക്ക്, കളയാതെ കഴിക്ക്. എങ്ങനെയുണ്ട്? ആ സൂപ്പറാണല്ലേ. ഐസ്ക്രീം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. കുട്ടികൾ പറഞ്ഞ കാര്യമൊക്കെ തന്നെയാണ്, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് കുറച്ച് സമയം കൂടി വെക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാൻ ഒരു 6-7 മണിക്കൂർ വെച്ചിട്ടുള്ളൂ. അത് കുറച്ച് അധികം സമയം വെക്കുന്നതാവും നല്ലത്. ഒന്നും കൂടി ഫ്രീസായാൽ അത്രയും നല്ലത്. എപ്പോഴും നമ്മൾ പുറത്തുനിന്നല്ല അധികം ഐസ്ക്രീം വാങ്ങിക്കാറ്. അപ്പോൾ ഇടയ്ക്കൊക്കെ വീട്ടിലൊന്ന് ഉണ്ടാക്കി വെക്കുന്ന ഒരു രസമല്ലേ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും അത് ഇഷ്ടമാവും. വീട്ടിൽ ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർക്കും അതൊരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പം ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തൊക്കെ നോക്കുക, രസമല്ലേ. അപ്പോൾ ഇനി ഇതുപോലത്തെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.